എന്തും നേടിയെടുക്കുവാനുള്ള, മാനിഫെസ്റ്റ് ചെയ്യുന്നതിനുള്ള അപാരമായിട്ടുള്ള ശക്തി മനുഷ്യ മനസ്സിനുണ്ട്. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള പുരോഗതി ആണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ, ആരോഗ്യമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ, നല്ല ബന്ധങ്ങളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, പ്രൊഫഷണൽ കരിയറിലെ വളർച്ച, ബിസിനസ്സിലെ വളർച്ച, ഇതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇതെല്ലാം നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കും. മനുഷ്യ മനസ്സിന് അതിന് സാധിക്കും. എന്നാൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി മനസ്സിനെ കേന്ദ്രീകരിക്കുവാനുള്ള കഴിവില്ലാത്ത മനസ്സ് പല കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുന്നു. മനസ്സിൻ്റെ ശക്തി പല കാര്യങ്ങളിലൂടെ അത് സ്പ്ലിറ്റായിക്കൊണ്ടേയിരിക്കുന്നു. അതിനെ ഒരു കാര്യത്തിൽ കേന്ദ്രീകരിച്ചു കഴിഞ്ഞാൽ, ഒരു പ്രത്യേക കാര്യത്തിലേക്ക് നിങ്ങൾ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ മേഖലയിൽ വലിയ വിജയം നേടിയെടുക്കുവാൻ സാധിക്കും. അപ്പോൾ എന്തും നേടുന്നതിന് മനസ്സിനൊരു അർഹത നേടേണ്ടതുണ്ട്. അതെങ്ങനെ നേടിയെടുക്കുവാൻ സാധിക്കും? അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് മനസ്സിനെ കേന്ദ്രീകരിക്കുവാനുള്ള ശക്തി, കഴിവ്. നിങ്ങളുടെ മനസ്സ് ഇന്ന് എന്തെല്ലാം മേഖലകളിൽ, എന്തെല്ലാം കാര്യങ്ങളിൽ ഉടക്കിയിരിക്കുകയാണ്. അത് ചിന്തകളിലായിരിക്കാം, അല്ലെങ്കിൽ ചില അനുഭവങ്ങൾ നിങ്ങൾ നേരിട്ടതിനെക്കുറിച്ചായിരിക്കാം, കഴിഞ്ഞ കാലത്തിൽ നടന്ന ചില കാര്യങ്ങളെക്കുറിച്ചായിരിക്കാം, വരാനുള്ള കാര്യങ്ങളെക്കുറിച്ച് ബേജാറായി അതിലായിരിക്കാം. ഇങ്ങനെ പലതരത്തിലും മനസ്സും മനസ്സിൻ്റെ ശക്തിയും ഉടക്കി കിടക്കുകയാണ്. അതിന് പുറമെ നമുക്ക് ഇന്ന് അവൈലബിൾ ആയിരിക്കുന്ന ടെക്നോളജി, സ്മാർട്ട് ഫോൺ, ഇങ്ങനെ പല മേഖലകളിലുമാണ് നമ്മളുടെ എനർജി സ്പ്ലിറ്റ് ആയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സ്പ്ലിറ്റ് ആയിരിക്കുന്ന എനർജി ഒരു ഭാഗത്തേക്ക് കേന്ദ്രീകരിക്കുവാൻ സാധിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഉള്ളിലേക്ക് കേന്ദ്രീകരിക്കുവാൻ സാധിച്ചു കഴിഞ്ഞാൽ, മനസ്സിലൂടെ കടന്നുകൊണ്ടിരിക്കുന്ന ചിന്തകളെക്കുറിച്ച്, വികാരങ്ങളെക്കുറിച്ച് ബോധവാനാകുന്നതിനൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പലതരത്തിലുള്ള നേട്ടങ്ങളും നേടിയെടുക്കുന്നതിന്, മാനിഫെസ്റ്റ് ചെയ്യുന്നതിന് സാധിക്കും. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും മാനിഫെസ്റ്റ് ചെയ്യണം, ജീവിതത്തിൽ നേടണം, പുരോഗതി വേണം, വിജയിക്കണം, ആഗ്രഹിച്ച പോലെയുള്ള വളരെ സന്തോഷകരമായിട്ടുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഈ എനർജിയെ തിരിച്ചെടുക്കുക. പല മേഖലകളിലും ഉടക്കി കിടക്കുന്ന നിങ്ങളുടെ മനസ്സിൻ്റെ എനർജിയെ തിരിച്ചെടുക്കുക, അഥവാ മനസ്സിനെ കേന്ദ്രീകരിക്കുവാൻ, ഫോക്കസ് ചെയ്യുവാൻ, ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് പരിപൂർണമായ ശ്രദ്ധ കൊടുത്ത് മനസ്സിൻ്റെ എനർജിയെ നിലനിർത്തുവാൻ പരിശീലിക്കുക എന്നത് തന്നെ. ഇങ്ങനെ നിങ്ങൾ ഓരോ ദിവസവും പരിശീലിക്കുമ്പോൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മനസ്സിൻ്റെ ചിന്തകൾ പോകാതെ, അനാവശ്യ കാര്യങ്ങളെക്കുറിച്ച് വികാരപ്പെടാതെ, അനാവശ്യ കാര്യങ്ങളെക്കുറിച്ച്, നമുക്ക് അനുകൂലമല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് കൂട്ടി മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ഭാരം വർദ്ധിപ്പിക്കുന്നതിന് പകരം ആ ശക്തിയെ നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കുന്നതിലേക്ക് കേന്ദ്രീകരിക്കുവാൻ സാധിക്കും. അങ്ങനെ കേന്ദ്രീകരിക്കുമ്പോൾ പല അത്ഭുതകരമായിട്ടുള്ള നേട്ടങ്ങളും ജീവിതത്തിൽ വരുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടും. അതുകൊണ്ട് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ എനർജിയെ തിരിച്ച് എടുക്കുക.
ഓരോ ദിവസവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന എനർജിയെ തിരിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധയെ കേന്ദ്രീകരിക്കുക. പ്രസൻറ്റ് മൊമെൻറ്റിൽ, ഈ നിമിഷത്തിൽ നിലനിന്ന് ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് ശ്രദ്ധ പരിപൂർണമായും ചെലുത്തി നമ്മുടെ മാനസിക ഊർജത്തെ ഈ നിമിഷത്തിൽ നിലനിർത്തുവാൻ പ്രാക്ടീസ് ചെയ്യുക. പിന്നീട് നമ്മൾക്ക് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നു, ശ്രദ്ധയെ കേന്ദ്രീകരിക്കുവാൻ നമുക്ക് സാധിക്കുന്നു. അതോടൊപ്പം ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ നേട്ടങ്ങൾക്ക് വേണ്ടി പല ശ്രമങ്ങളും നമ്മൾ നടത്തുന്ന സമയത്ത് പലതരത്തിലുള്ള ചലഞ്ചസും പ്രോബ്ലംസും നേരിടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ആഗ്രഹങ്ങൾ വയ്ക്കുമ്പോൾ അതിന് ചലഞ്ചസ് വരും. ഈ ചലഞ്ചസ് വരുന്നത് നമ്മളെ കൂടുതൽ കരുത്തരാക്കുന്നതിന് വേണ്ടിയിട്ടാണ്, നമ്മളെ കൂടുതൽ അർഹനാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ലക്ഷ്യമാണുള്ളതെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് നേരിടാൻ സാധ്യത കൂടുതലാണ്. അത് നിങ്ങളെ പഠിപ്പിക്കുന്നത് സമ്പത്തിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം, ശരിയായ രീതിയിൽ സമ്പത്തിനെ എങ്ങനെ മാനേജ് ചെയ്യണം എന്ന് പഠിപ്പിക്കുന്നതിനാണ്. ആരോഗ്യമുള്ള ഒരു ശരീരത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ ശരീരത്തിൽ വേദനയും അസ്വസ്ഥതകളും ഒക്കെ അനുഭവപ്പെടാം. നിങ്ങൾ വ്യായാമം ചെയ്യാൻ തുടങ്ങുമ്പോൾ ശരീരത്തിൽ വേദനയൊക്കെ വരുന്നില്ലേ? അതിൻ്റെ കാരണം നമ്മുടെ ശരീരത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനാണ്. കൂടുതൽ ഊർജം നമ്മുടെ ശരീരത്തിൽ ഉൾക്കൊള്ളുന്നതിന് വേണ്ടി ശരീരത്തെ ശക്തിപ്പെടുത്തുന്നതിനാണ് വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ പേശികളിലൊക്കെ വേദന വരുന്നത്. അത് ശക്തിയാവുന്നതിന്, അത് കൂടുതൽ കരുത്താർജിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. അതുപോലെ നല്ല ബന്ധങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടി നമ്മൾ ശ്രമം നടത്തുമ്പോൾ പലപ്പോഴും ആളുകളിൽ നിന്ന് റിജക്ഷൻ അനുഭവപ്പെടാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ആളുകൾ നിങ്ങളോട് സംസാരിക്കാതെ മുന്നോട്ട് പോകുന്നത് അനുഭവപ്പെടാം. നിങ്ങൾ സുഹൃത്തുക്കളുമായി, പഴയ സുഹൃത്തുക്കളൊക്കെ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് ശ്രമിക്കുന്ന സമയത്ത് അവർ തിരിച്ച് റെസ്പോണ്ട് ചെയ്യാതിരിക്കുകയോ ഫോൺ അറ്റൻഡ് ചെയ്യാതിരിക്കുകയോ മെസ്സേജിന് റിപ്ലൈ തരാതിരിക്കുകയോ ഒക്കെ ചെയ്യും. അതിന് കാരണം നിങ്ങളെ തന്നെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ബന്ധങ്ങൾ ദൃഢമാക്കുന്നതിന്, നിങ്ങളുടെ ബന്ധങ്ങൾ വാല്യുബിളായിട്ട് കണക്കാക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു പരീക്ഷണമാണ്. അതുകൊണ്ട് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുമ്പോൾ, ലക്ഷ്യത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ, വിജയിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുമ്പോൾ പ്രതിസന്ധികൾ ഉണ്ടാകുന്നത് നിങ്ങളെ തളർത്തുന്നതിന് വേണ്ടിയിട്ടല്ല, വളർത്തുന്നതിനും കരുത്തുറ്റവരുമാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കാരണം അങ്ങനെ കരുത്തുറ്റവർക്ക് മാത്രമേ അത്തരത്തിലുള്ള വിജയത്തിന് അർഹതയുള്ളൂ. അത്തരം വിജയങ്ങൾ വന്നു കഴിഞ്ഞാൽ ഹാൻഡിൽ ചെയ്യാൻ ഇത്തരം കരുത്തുള്ള ആളുകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ ചലഞ്ചുകളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾ വലിയ ലക്ഷ്യങ്ങൾ വെച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരു തടസ്സവുമില്ലാതെ ഒരു പ്രതിസന്ധിയുമില്ലാതെ മുന്നോട്ട് പോകും എന്ന് ഒരിക്കലും വിചാരിക്കരുത്. അത് വന്നുകൊള്ളട്ടെ, അതെനിക്ക് വരുന്നൊരു അവസരമാണ്, എൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു അവസരമാണ് ഈ വരുന്ന പ്രതിസന്ധികളെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ചലഞ്ചസ് ഏറ്റെടുക്കുവാനുള്ള ധൈര്യം കാണിക്കുക. ധൈര്യമില്ലാതെ ഭയന്ന് ഓടി ഒളിക്കുന്നവന് ഒരിക്കലും വിജയം, വൻ വിജയങ്ങൾ സാധ്യമല്ല. പരാജയങ്ങൾ വരട്ടെ, പ്രതിസന്ധികൾ വരട്ടെ, അവയെ ഞാൻ നേരിടും എന്ന ഒരു മനോഭാവത്തോടു കൂടെ നിങ്ങൾ മുന്നോട്ട് പോയി നോക്കും. വലിയ ആത്മവിശ്വാസവും മനക്കരുത്തും ധൈര്യവും മനസ്സിൽ കരുതി മുന്നോട്ട് പോയി നോക്കും. ഇതൊക്കെ നമുക്ക് സാധ്യമാണ്. ഈ മനക്കരുത്തും ആത്മവിശ്വാസവും ഒക്കെ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കുവാൻ സാധ്യമാണ്. അങ്ങനെ അത് ഡെവലപ്പ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോയി നോക്കൂ. ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ അനുഭവപ്പെടും. ഭയപ്പെടുന്നവന്, പ്രതിസന്ധിയിൽ ഒളിച്ചോടുന്നവന്, ആത്മവിശ്വാസം ഇല്ലാത്തവന് വിജയങ്ങൾ സാധ്യമല്ല. എന്നാൽ ഇവിടുത്തെ നല്ലൊരു ഗുഡ് ന്യൂസ്, ഏത് ആത്മവിശ്വാസമില്ലാത്തവനും ഏത് ധൈര്യമില്ലാത്തവനും ആത്മവിശ്വാസവും ധൈര്യവും കറേജും സ്ട്രെങ്ത്തും ഒക്കെ വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. അതിന് നമ്മളൊന്ന് ശ്രമിച്ചാൽ മാത്രം മതി. അതിനുള്ളൊരു മനോഭാവം മനസ്സിൽ സൂക്ഷിച്ചാൽ മതി. അങ്ങനെ ധൈര്യത്തോടു കൂടെ മുന്നോട്ട് പോവുക. എക്സ്ട്രീം കോൺഫിഡൻസ്, എക്സ്ട്രീം കറേജ് ഉള്ളവന് എന്തും സാധ്യമാണ്, എന്തും നേടിയെടുക്കാൻ സാധ്യമാണ്. ഈ പ്രപഞ്ചം തന്നെ അവന് അനുകൂലമായിട്ട് മാറും. അതിനർത്ഥം അവന് പ്രതിസന്ധികൾ, ചലഞ്ചസ് വരുന്ന സമയത്ത് അസ്വസ്ഥതയില്ല, അവയെ നേരിടുന്നതിന് ബുദ്ധിമുട്ടില്ല എന്നല്ല. അവന്റെ ഉള്ളിലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള സ്ട്രെസ്സ്, നെഗറ്റീവ് ചിന്തകൾ, അതുപോലെ ഇമോഷൻസ്, ഫിയർ എന്ന ഇമോഷൻ, ഇതൊക്കെ വരുന്നുണ്ട്. പക്ഷേ അവൻ അതിനൊക്കെ അതിജീവിക്കുന്നു. അതിജീവിക്കുവാൻ അവൻ മനസ്സ് കാണിക്കുന്നു. അതിനവൻ വില്ലിങ് ആണ്. അങ്ങനെ വില്ലിങ്ങായി മുന്നോട്ട് പോകുമ്പോൾ അസ്വസ്ഥതയുണ്ടെങ്കിലും ഭയമുണ്ടെങ്കിലും നെഗറ്റീവ് ചിന്തകളുണ്ടെങ്കിലും ഞാൻ മുന്നോട്ട് പോകും എന്ന തീരുമാനത്തോടെ അവൻ മുന്നോട്ട് പോകുമ്പോൾ പ്രതിസന്ധികളുടെ ശക്തി കുറയുകയും അവന് കൂടുതൽ ബ്ലെസ്സിങ്സ്, നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ അനുഭവപ്പെടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ എത്രമാത്രം ടെക്നിക്ക് പ്രാക്ടീസ് ചെയ്താലും, എത്രമാത്രം നിങ്ങൾ അഫർമേഷൻസ് ചെയ്താലും, എത്രമാത്രം നിങ്ങൾ പ്രാർത്ഥിച്ചാലും ഇത്തരം ഒരു മാനസികാവസ്ഥ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നില്ല എങ്കിൽ, പ്രതിസന്ധികൾ വന്നുകൊള്ളട്ടെ, അതിനെ ഞാൻ ഫേസ് ചെയ്യും എന്ന ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു കാഴ്ചപ്പാട് നിങ്ങൾ സൃഷ്ടിക്കുന്നില്ല എങ്കിൽ കാര്യമായിട്ടൊന്നും ജീവിതത്തിൽ നേടുവാൻ സാധ്യമല്ല. അതുകൊണ്ട് ധൈര്യം കൈവിടാതെ മുന്നോട്ട് പോവുക. അതുകൊണ്ട് ഈ ഒരു മേഖലയിൽ നിങ്ങൾ പ്രാവീണ്യം നേടുക. ഈ ഒരു മേഖല നിങ്ങൾ കരുത്തുറ്റതാക്കി മാറ്റുക. നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന്, നിങ്ങളുടെ ധൈര്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള കൊച്ചു കൊച്ചു ചലഞ്ചസ് ആയിട്ടുള്ള കാര്യങ്ങൾ, കൊച്ചു കൊച്ചു പ്രതിസന്ധികളൊക്കെ നിങ്ങൾ മുന്നോട്ട് ചെന്ന് നേരിട്ട് മുന്നേറുക. അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെ വലിയ കരുത്ത്, വലിയ എനർജി, വലിയ പ്രോഗ്രസ് സൃഷ്ടിക്കുന്നതായിരിക്കും. നിങ്ങൾക്കൊന്ന് ഒന്ന് പരതി നോക്കാം, നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊക്കെ ഭാഗങ്ങളിലാണ് നിങ്ങൾ പിറകോട്ട് നിൽക്കുന്നത്, ഏതൊക്കെ കാര്യങ്ങളിലാണ് നിങ്ങൾക്ക് ഭയം അനുഭവപ്പെടുന്നത്. അത് ഒരു പക്ഷേ നിങ്ങളുടെ ബോസിനോട് സംസാരിക്കുന്നതിനായിരിക്കാം, സാലറി കൂട്ടി ചോദിക്കുന്നതിനുള്ള അതായിരിക്കാം, ജോലി മാറുന്നതായിരിക്കാം, ഒരു പബ്ലിക് സ്പീക്കിംഗ് ഇവൻ്റ് നടത്തുന്നതായിരിക്കാം, വീഡിയോസ് ചെയ്യുന്നതായിരിക്കാം, ഒരു ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കാം, ഇതൊക്കെ ആയിരിക്കാം. കാരണം ഇങ്ങനെയുള്ള മേഖലകളിലൊക്കെ ഭയമുള്ളത് കൊണ്ടാണ് പലപ്പോഴും പല ആളുകളും ഈ പിറകോട്ട് അവരെ തന്നെ സ്റ്റോപ്പ് ചെയ്യുന്നതും പിറകോട്ട് വലിക്കുന്നതുമൊക്കെ. അപ്പോൾ നിങ്ങളൊന്ന് തീരുമാനിക്കുക, ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ട് ചെയ്ത് നോക്കട്ടെ. അങ്ങനെ ചെറുതായിട്ട് നിങ്ങൾ ചെയ്ത് മെല്ലെ മെല്ലെ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഉള്ളിൽ അപാരമായിട്ടുള്ള ധൈര്യവും ആത്മവിശ്വാസവും ഒക്കെ വർദ്ധിക്കുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടും. ഇങ്ങനെ നിങ്ങൾ ആത്മവിശ്വാസത്തോടുകൂടെ, പ്രസൻറ്റ് മൊമെൻറ്റ് അവയർനെസ്സോടുകൂടെ നിങ്ങളുടെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ചിന്തകളും മാനസിക ഊർജവും ഒക്കെ പോകുന്നത് തടയുന്നതിലൂടെ ഏകാഗ്രതയോടുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ജീവിതം വലിയ മനോഹരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിട്ട് മാറുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടും. അവിടെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി അനുഭവപ്പെടും, നല്ല ബന്ധങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടും. അതുപോലെ നിങ്ങളുടെ ബിസിനസ്സിലോ കരിയറിലോ ഒക്കെ ഉള്ള വളർച്ച, പ്രൊഫഷനിലുള്ള വളർച്ച, ഇതൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടും. അങ്ങനെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ പറയും ജീവിതം ഒരു മനോഹരമായിട്ടുള്ള അനുഭവമാണെന്ന്, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്, such a wonderful and amazing experience. ആ ഒരു തലത്തിലേക്ക് നമ്മൾ ഉയരുക. അതിന് നിരന്തരം നിങ്ങൾ പ്രവർത്തിക്കേണ്ടതുണ്ട്. അതിന് മെഡിറ്റേഷൻ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടി വരും, ബ്രീത്തിങ് എക്സസൈസോ മറ്റോ പ്രാക്ടീസ് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ അഫർമേഷൻസ്, അതുപോലെ നിങ്ങളുടെ വിഷൻ, നിങ്ങളുടെ ജീവിതത്തെ തന്നെ കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട്, ഇതൊക്കെ വളർത്തിയെടുക്കേണ്ടി വരും. അതിനൊക്കെ അല്പാൽപ സമയം മാറ്റിവെക്കുകയാണെങ്കിൽ കുറഞ്ഞ സമയങ്ങൾക്കുള്ളിൽ തന്നെ, കുറഞ്ഞ ദിവസങ്ങൾ മാസങ്ങൾക്കുള്ളിൽ തന്നെ വലിയ വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ അനുഭവപ്പെടും. അല്ലാത്തിടത്തോളം കാലം നമ്മളിങ്ങനെ ജീവിച്ചു പോകും, വലിയ പ്രോഗ്രസ് ഒന്നും ഉണ്ടാവില്ല. പിറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ വല്ലാത്ത റിഗ്രറ്റും കുറ്റബോധവുമൊക്കെ അനുഭവപ്പെടുന്ന അവസ്ഥയായിരിക്കും. അപ്പോൾ അതിനെ മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രവർത്തിക്കുവാൻ തയ്യാറാവുക. ഈ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ എനർജി ഉപയോഗിച്ച് ഇന്ന് തന്നെ മണിക്കൂറുകൾ സ്പെൻഡ് ചെയ്ത് ധൈര്യം വളർത്തുക, കോൺഫിഡൻസ് വളർത്തുക എന്നൊന്നുമല്ല. എല്ലാ ദിവസവും ഒരല്പസമയം ഇതിനു വേണ്ടി മാറ്റിവെക്കുക. ഇങ്ങനെ നിങ്ങളെ തന്നെ ഡെവലപ്പ് ചെയ്യുന്നതിനുള്ള, നിങ്ങളുടെ ഉള്ളിലുള്ള മാറ്റങ്ങൾ വരുത്തുന്നതിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ഉള്ളിലുള്ള മാറ്റം വരുമ്പോൾ അത് പുറമേയും റിഫ്ലക്റ്റ് ചെയ്യും. അത് സാമ്പത്തിക സ്ഥിതിയിലും ബന്ധങ്ങളിലും മെറ്റീരിയലായിട്ടുള്ള മറ്റുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് റിഫ്ലക്റ്റ് ചെയ്യുന്നത് അനുഭവപ്പെടും. മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് പലപ്പോഴും ആളുകളെ പിന്നിലോട്ട് വലിക്കുന്നത്. അത് നെഗറ്റീവ് ചിന്തയായി, ആങ്സൈറ്റി, ടെൻഷൻ, ഫിയർ, ഇങ്ങനെയൊക്കെ പല പേരിലും ഇവ പല ആളുകളെയും ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തരണം ചെയ്യുന്നതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിനെ ഈ നിമിഷത്തിൽ നിലനിർത്തുവാൻ പ്രാക്ടീസ് ചെയ്യുക എന്നത് തന്നെ. ഈ നിമിഷത്തിലാണ് ജീവനുള്ളത്, ഈ നിമിഷത്തിലാണ് ജീവിതമുള്ളത്. അപ്പോൾ ഈ നിമിഷത്തിൽ പരിപൂർണമായും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ജീവിതം ഓരോ നിമിഷവും നമുക്ക് നഷ്ടപ്പെടുകയാണ്. ഈ നിമിഷത്തിന്റെ അത് നിങ്ങൾക്ക് അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും ഈ നിമിഷത്തിലെ മനസ്സിനെ പിടിച്ചു നിർത്താൻ ശ്രദ്ധിക്കുക. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികളെ പരിപൂർണമായും 100% ഇമ്മേഴ്സ്ഡായി പരിപൂർണമായും ഉൾക്കൊണ്ട് ആ ഒരു പ്രോസസ്സിലൂടെ നിങ്ങൾ കടന്നു പോവുക. കഴിഞ്ഞ കാലത്തെക്കുറിച്ച് വേവലാതിപ്പെട്ട് ടെൻഷനടിച്ച് ജീവിച്ചതുകൊണ്ട് ജീവിതം മാറാൻ പോകുന്നില്ല. വരാനിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് വേവലാതിപ്പെട്ട് ഇരുന്നാലും ജീവിതം മാറാൻ പോകുന്നില്ല. എന്നാൽ ഈ നിമിഷത്തിൽ വളരെ പ്രസൻറ്റ് മൊമെൻറ്റിൽ പരിപൂർണമായും ശ്രദ്ധ ചെലുത്തി അതിൽ ഇൻവോൾവായി വളരെ സന്തോഷത്തോടുകൂടെ സമാധാനപരമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നല്ല ആശയങ്ങൾ മനസ്സിലേക്ക് വരും. പല കാര്യങ്ങളും നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കും. അത് ചെറിയ കാര്യമായിക്കൊള്ളട്ടെ, വലിയ കാര്യമായിക്കൊള്ളട്ടെ, അങ്ങനെ ഓരോ കാര്യങ്ങളും ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന സമയത്ത് വലിയ നല്ല ഒരു റിസൾട്ടായി ഭാവിയിൽ നമുക്ക് കാണുവാനും സാധിക്കും. അപ്പോൾ ഈ നിമിഷത്തിൽ നിലനിർത്തുക, മനസ്സിനെ ഈ നിമിഷത്തിൽ നിലനിർത്തി ജീവിതം ഓരോ നിമിഷവും വളരെ എക്സ്പീരിയൻസ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ആ ഒരു തലത്തിലേക്ക് നമ്മൾ ഉയരുക. ജീവിതത്തിൻ്റെ കാതലായിട്ടുള്ള വശം ബ്ലിസ്സാണ്, ഹാപ്പിനെസ്സാണ്. ആ ഹാപ്പിനെസ് പ്രത്യേകിച്ച് നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ നിമിഷത്തിൽ നിലനിന്നാൽ മതി. അങ്ങനെ ഈ നിമിഷത്തിൽ നിലനിന്ന് ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് പരിപൂർണമായും ഫോക്കസ് ചെയ്ത് അതിൽ സന്തോഷം കണ്ടെത്തുവാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ മറ്റു കാര്യങ്ങൾ നേടിയിട്ട് മാത്രമേ ഞാൻ സന്തോഷിക്കൂ എന്ന ഒരു കണ്ടീഷൻ വെക്കേണ്ട ആവശ്യം വരില്ല. ഓരോ നിമിഷവും സന്തോഷത്തിൻ്റേതായി മാറും. അങ്ങനെ ഓരോ നിമിഷവും സന്തോഷത്തിൻ്റേതും സമാധാനത്തിൻ്റേതുമാവുമ്പോൾ നമ്മുടെ ബ്രെയിനും ബുദ്ധിയും അതിൻ്റെ പീക്ക് പെർഫോമൻസ് കാഴ്ചവെക്കും. അത് നല്ല രീതിയിൽ ഫങ്ഷൻ ചെയ്യും. അങ്ങനെ അത് നല്ല രീതിയിൽ ഫങ്ഷൻ ചെയ്യുമ്പോൾ ശരിയായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കും, ആക്ഷൻ എടുക്കുവാൻ സാധിക്കും, വളരെ സമാധാനപരമായി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. അല്ലാത്തിടത്തോളം മനസ്സെപ്പോഴും ടെൻഷനും സ്ട്രെസ്സും ചിന്തകൾ കൊണ്ടും നിറയുമ്പോൾ നല്ല ആശയങ്ങൾ മനസ്സിലേക്ക് വരില്ല, പ്രവർത്തിക്കുവാൻ നമുക്ക് താല്പര്യമുണ്ടാവില്ല. മടിയും അലസതയും മാറ്റിവെക്കലും നമ്മുടെ കൂടെ പിറപ്പാവും. എല്ലാ കാര്യത്തിനും നമുക്ക് ഭയമായിരിക്കും. പല കാര്യങ്ങളും നമ്മൾ നീട്ടിവെക്കുകയും ജീവിതം വല്ലാത്തൊരു അസ്വസ്ഥതയുടെ, റിഗ്രറ്റിൻ്റെ, കുറ്റബോധത്തിൻ്റെ ഒക്കെ ഒരു കോമ്പിനേഷൻ ആയി മാറുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ തീരുമാനിക്കുക എന്തൊക്കെ ലക്ഷ്യങ്ങളാണ് നിങ്ങൾക്ക് നേടേണ്ടത്. അതിനെക്കുറിച്ച് ചിന്തിക്കുക, എഴുതി വയ്ക്കുക, അതിനെക്കുറിച്ചൊന്ന് വിഷ്വലൈസ് ചെയ്യുക. അനാവശ്യമായിട്ടുള്ള ചിന്തകളിലേക്ക് മനസ്സിനെ പോകാതെ ഇത്തരം പ്രവർത്തികളിൽ, നിങ്ങളുടെ ലക്ഷ്യം നേടുന്നതിന് വേണ്ട പ്രവർത്തികളിലേക്ക് മനസ്സിനെ കേന്ദ്രീകരിക്കുക. അതിൽ സന്തോഷം കണ്ടെത്തുക. അത് ബോറടിക്കുന്ന ടാസ്ക് ആയാലും സന്തോഷം നൽകുന്ന ടാസ്കായാലും നിങ്ങൾ അതിലേക്ക് ശ്രദ്ധിക്കുക. അതിൽ നിന്ന് പരിപൂർണമായും എനർജിയും സന്തോഷവും നിങ്ങൾക്ക് ലഭിക്കുന്നതായി നിങ്ങൾ മനസ്സിൽ കാണുക. അങ്ങനെ ആ പ്രവൃത്തി നിങ്ങൾ നിരന്തരം ചെയ്യുക. അനാവശ്യമായിട്ടുള്ള ചിന്തകൾ, അതോടൊപ്പം തന്നെ അനാവശ്യമായിട്ടുള്ള ഒരുപാട് വീഡിയോസ്, റീൽസ്, ന്യൂസുകൾ, മറ്റ് ചർച്ചകൾ, ഇതൊക്കെ വല്ലാത്ത നമ്മുടെ സമയം ചിലവഴിക്കുന്ന രീതിയിൽ വിനിയോഗിക്കാതിരിക്കുക, ലിമിറ്റ് ചെയ്യുക അതൊക്കെ. അതുപോലെ ഒരല്പസമയം മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്നതിന്, നിങ്ങളുടെ ബ്രീത്തിങ്ങിനൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നതിന്, പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കുന്നതിന് ഒക്കെ ചിലവഴിക്കുക. ഇങ്ങനെ മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ ആത്മവിശ്വാസം, നമ്മുടെ ധൈര്യമൊക്കെ വർദ്ധിപ്പിക്കുന്ന പ്രവർത്തികളൊക്കെ, മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഉള്ള പ്രവർത്തികളൊക്കെ ചെയ്യുക. അത് നമ്മുടെ പ്രോഗ്രസ്സിനെ സഹായിക്കുന്നതായിരിക്കും. ഇങ്ങനെ നിങ്ങൾ ഒരല്പ ദിവസം, ആഴ്ചകൾ, മാസങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കുന്നത് നിങ്ങൾക്ക് തന്നെ നേരിട്ട് അനുഭവപ്പെടും. നിങ്ങൾ പല കാര്യങ്ങളും അനായാസമായി മാനിഫെസ്റ്റ് ചെയ്യും. നമ്മുടെ മാനിഫെസ്റ്റേഷൻ ബ്ലോക്ക് ചെയ്യുന്നത് നമ്മുടെ തന്നെ ചിന്തകളാണ്.
സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് പുരോഗതി ഇല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള അൺകോൺഷ്യസ് ആയിട്ടുള്ള മൈൻഡിലുള്ള ചിന്തകൾ, എനിക്ക് പണം വന്നു കഴിഞ്ഞാൽ ഞാനിതെങ്ങനെ ഹാൻഡിൽ ചെയ്യും, ഇത് എനിക്ക് നഷ്ടപ്പെട്ടാൽ എന്ത് സംഭവിക്കും, ഇത് ഞാൻ എങ്ങനെ കൈകാര്യം ചെയ്യും, ഇത്തരത്തിലുള്ള ചിന്തകളുള്ളതുകൊണ്ട് നിങ്ങളുടെ അൺകോൺഷ്യസ് മൈൻഡ് തന്നെ അത്തരം കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതിൽ ബ്ലോക്ക് ചെയ്യുകയും അങ്ങനെ നിങ്ങൾക്ക് ആ മേഖലയിൽ പുരോഗതി ഇല്ലാതിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്തരം ചിന്തകളൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് തുടച്ചു മാറ്റണമെന്നുണ്ടെങ്കിൽ ഈ നിമിഷത്തിൽ ജീവിക്കുക, ധൈര്യമുളവാക്കുന്ന കാര്യങ്ങൾ ചെയ്യുക, നിങ്ങളിൽ തന്നെ വിശ്വാസം വളർത്തിയെടുക്കുക. ഇങ്ങനെ ഏത് മേഖലയിലാണോ നിങ്ങൾക്ക് പുരോഗതി ഇല്ലാത്തത് അതിൻ്റെ കാരണം നിങ്ങളുടെ അൺകോൺഷ്യസ് സ്റ്റേറ്റിൽ, അൺകോൺഷ്യസ് മൈൻഡിൽ നിങ്ങളുടെ തന്നെ ചിന്തകൾ ബ്ലോക്ക് ചെയ്യുകയാണ്. ഈ ബ്ലോക്കാക്കുന്ന ചിന്തകളെ തിരിച്ചറിയുക, അവയെ റിലീസ് ചെയ്യാൻ പഠിക്കുക. ഈ നിമിഷത്തിൽ ജീവിക്കാൻ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള മനസ്സിൻ്റെ പ്രോഗ്രാമുകളുടെ ശക്തി കുറച്ച് കൊണ്ടുവന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജീവിതം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാമുകൾ അത്തരം ചിന്തകളിലേക്ക്, അത്തരത്തിലുള്ള ഇമോഷൻസിലേക്ക് പോകുന്നതിന് നമ്മളെ സഹായിക്കും. അത് ജീവിതത്തിൽ പല കാര്യങ്ങളും അനായാസമായി മാനിഫെസ്റ്റ് ചെയ്യുന്നതിന് നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും.